ഇന്നൊരു garden make over ആണ് കേട്ടോ. അതായത് ചിലപ്പോൾ ഞാൻ വിചാരിക്കും കുറച്ചൊന്ന് മാറ്റി വെച്ച് നോക്കിയാലോ എന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെച്ച് നോക്കും. ഇവിടെ വെച്ചാൽ നന്നായിട്ടുണ്ടാവും, അവിടെ വെച്ചാൽ നന്നായിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ചിന്തിച്ച് നോക്കും. ഹാങ് ചെയ്ത് എന്താ ഹാങ് ചെയ്തും ചിലപ്പോൾ മാറ്റി വെക്കും കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് ചേഞ്ച് ചെയ്ത് വെച്ചു. ഇനി ഉമ്മറത്തത്തെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് നോക്കുകയാണ്. അപ്പോൾ അരേലിയ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സീനിക നമ്മൾ മലമ്പുഴയിൽ നിന്ന് വാങ്ങിയതാണ്. നൂറ് രൂപയ്ക്ക് നാലെണ്ണം എന്ന് പറഞ്ഞിട്ട് നിറയെ പൂക്കളുണ്ട് കേട്ടോ. രണ്ടെണ്ണേ പിടിച്ചുള്ളൂ, രണ്ടെണ്ണം പോവുകയും ചെയ്തു. അപ്പം അങ്ങനെ ചിലപ്പോൾ എനിക്കിങ്ങനെയൊക്കെ തോന്നും. ജോലി കഴിഞ്ഞ് വന്നിട്ട് അതൊക്കെ ചെയ്യുക. ഞായറാഴ്ച പറഞ്ഞാൽ പൊതുവേ മടിയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഇത്ര മടിയായിട്ട് നിൽക്കണത്. അപ്പം അങ്ങനെ കുറേ അധികം ചെടി ഞാൻ ഹാങ് ചെയ്താണ് കേട്ടോ. കുറച്ച് ചെടി ചട്ടിയിൽ വെച്ചിട്ടുള്ളൂ. അപ്പം എന്റെ ബോഗൺവില്ലിയൊക്കെ അന്ന് ഞാൻ നട്ടത് കാണിച്ചു തന്നീന്നു. കുറച്ചൊക്കെ പിടിച്ചു, കുറച്ച് തൈകളൊക്കെ പോയി, കമ്പൊക്കെ.